അല്ലാക്കും വരഹമുല്ലാഹി വർക്കാത്തുഹു പരിശുദ്ധമായ രജപു മാസത്തിൻ്റെ പതിമൂന്നാമത്തെ രാവിലാണ് നമ്മളുള്ളത് അള്ളാഹു സുബാനുഭവത്താലും നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറായിട്ടെ പവിത്രമായ വെള്ളിയാഴ്ച ദിവസം കഴിഞ്ഞു ശനിയാഴ്ചയുടെ രാവിലേക്ക് കടന്നു ഒരുപാട് പോരിശകൾ കൊണ്ട് സമൃദ്ധമായ രാത്രികളാണ് ഈ കഴിഞ്ഞു പോകുന്നത് നമ്മൾ ചൊല്ലുന്ന നിക്കറുകളൊക്കെ ഹബീബായ റസൂലാഹി സുല്ലാഹു അലഹി വസലമ്മ തങ്ങളുടെ തിരുഹദരീസുകളിൽ എത്രയാണ് മുത്തൻ നബി സുല്ലാഹു അലി വസ്ലം തങ്ങളെ പരിചയപ്പെടുത്തി തന്നത് സുഹാനുല്ലാ എത്രയാണ് അതിൻ്റെ പോരിശകൾ പറഞ്ഞു തന്നത് ഇന്ന് മഹാന്മാരായ അംബിയാക്കൾ ചൊല്ലിയ മഹാന്മാരായ അംലാക്കുകൾ ചൊല്ലിയ മുത്തുനബി സാഹു അലൈഹി വസ്ലാം തങ്ങളോട് ജിബിരി അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ഏറ്റവും വലിയ ഫതിലു പറഞ്ഞു കൊടുത്ത ഒരു മഹത്തായ റിഖറാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മളൊക്കെ സുജൂത് ചെയ്യുന്നവരാണ്സ്കാരങ്ങളിലും അല്ലാതെയുമൊക്കെ സുജൂത് നിർവഹിക്കുന്നവരാണ് ആരെങ്കിലും ഒരാൾ സുജൂതിൽ കിടന്നുകൊണ്ടോ സുജൂതിൽ അല്ലാത്ത സമയത്തോ ഈ ഒരു റിഖർ ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് അള്ളാഹു സുബാനഹു വല കൊടുക്കുന്ന നേട്ടങ്ങളെ സംബന്ധിച്ച് മഹാനായ ജിബിരിയിൽ അലിഹി സലാത്തു വസ്സലാം പറയുന്നുണ്ട് അവർ വഫാത്തായി കഴിഞ്ഞാൽ അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ മഹാനായ മീഖായിൽ അലിഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള അംലാക്കുകൾ അവരെ വന്ന് സിയാറത്ത് ചെയ്യുന്നതാണ് എന്ന് അവരുടെ ജനാസ സംസ്കരണത്തിന് പങ്കെടുക്കുന്നതാണ് എന്നൊക്കെ എത്ര മഹത്വമുള്ള ഒരു ദിക്കറ് ഇൻഷാല് നമുക്കിന്ന് ചൊല്ലണം അള്ളാഹു സുബഹാന ഹുലത്തോ ഫീഖ് നൽകുമാറാകട്ടെ അപ്പോൾ എൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് ചൊല്ലിയിട്ട് എന്തു ചെയ്യാം നമുക്ക് ഏതാ ദിക്കർ എന്ന് അറിയുമോ നമ്മൾ സാധാരണ ചൊല്ലാറുണ്ട് ഈ ഒരു ദിക്ക്റ് വലിയ പവറുള്ള ദിക്കറാണ് കേവലം സുജൂതിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു ദിക്കറല്ല സുജൂതിൽ ചൊല്ലുന്നവരും അല്ലാതെ ചൊല്ലുന്നവർക്കുമുള്ള നേട്ടങ്ങൾ ഒരുപാട് ഹബീബ എന്ന തങ്ങൾ പരിചയപ്പെടുത്തി നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോ ആ ഒരു ദിക്കറിൻ്റെ മാത്രം മഹത്വം പറയുന്ന വീഡിയോ ഉണ്ട് വിശാൽ കഴിയുന്ന ആളുകളൊക്കെ കേട്ടു കേട്ടുനോക്കാം പക്ഷേ അത് നമുക്കിന്ന് മജ്ലിസിൽ ആ ഒരു ദിക്കർ ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് പറയാം വിശാല് ആത്മാർത്ഥമായി നല്ല കൽബോർഡ് കൂടിയിട്ട് എല്ലാവരും പറയണം سبحان ربي الأعلى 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 سبحان ربي ربي الأعلى سبحان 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 ربي الاعلى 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 الأعلى سبحان ربي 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 الأعلى سبحان سبحان ربي الاعلى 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 سبحان ربي الأعلى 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 سبحان ربي

سبحان ربي الأعلى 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 سبحان ربي الاعلى الأعلى <سؤال> سبحان ربي الأعلى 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 Thank അല്ലാ നീ കബൂലാക്കണേ അല്ലാ നീ ഏറ്റെടുക്കണേ അല്ലാ നീ ഞങ്ങളെ പരിഗണിക്കണേ അല്ലാ ഇഷങ്ങളൊക്കെ ആത്മാർത്ഥമായ കൽബോർഡ് കൂടിയിട്ടാമീം പറയണം അബ്തഹീ الصلاة على النبي والسلام على الرسول الشفيع الابتحي والحبيب العربي إننا نرجو إلى كأس حوضك للعطاش يوم نشر كتابي يا سيدي خير النبي لا اله الا الله لا اله الا الله لا اله الا الله محمد رسول الله الحمد لله رب العالمين ഞങ്ങൾ ചൊല്ലിയ തിക്കറുകളെ കബൂലാക്കി മുത്തനബി ഞങ്ങളുടെ പൊരുത്തവും അതുപോലെ മഹാന്മാരായ അമ്പിയാക്കള് ഔലിയാക്കള് അമ്ലാക്കുകളുടെ പൊരുത്തവും അതിലൊക്കെ അപ്പുറം യജമാനനായ റബ്ബേ നിന്റെ പൊരുത്തവും നൽകി അനുഗ്രഹിക്കണേ അല്ല പാപങ്ങൾ മാപ്പ് ചെയ്യണേ അല്ല രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ല കടബാധ്യതകൾ തീർത്തു തരണേ അല്ല എത്രയെത്ര മുഅ്മിനീങ്ങളാണ് പല വിഷമങ്ങളും പറഞ്ഞു ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ എല്ലാവർക്കും നീ രക്ഷ നൽകണേ അല്ല സലാമത്ത് നൽകണേ അല്ല റബ്ബേ ഞങ്ങളുടെ ജീവിതം ഖൈറിലാക്കണേ അല്ല മരണവും സൈറിലാക്ക റബ്ബേ ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ല ഞങ്ങൾക്ക് നൽകിയതിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ല ഞങ്ങളുടെ ഭാര്യ മക്കൾ ഭർത്താക്കന്മാർ വീട് വാഹനങ്ങൾ തൊഴിലുകൾ ബിസിനസ്സുകൾ പഠനങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന സകല മേഖലകളിലും ഞങ്ങൾക്ക് നീ അഭിവൃദ്ധി നൽകണേ അല്ല റബ്ബേ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട പ്രിയപ്പെട്ടവരെയും നിന്റെ ഇഷ്ടദാസന്മാരിൽ ചേർക്കണേ അല്ല അവസാനം ഈ താഴ്ന്ന ദുനിയാവിൽ നിന്ന് ഞങ്ങൾ യാത്ര പറയുന്ന സമയം ഈ തങ്ങളെ കലിമ ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ് അല്ലാഹുമ്മ റജബിൻ റമളാൻ നാളെ തങ്ങളുടെ ജിവാറിൽ ഞങ്ങൾ ഇത്ര നേരം ചൊല്ലിയ ദിക്റിന്റെ ഹബീബായ നബി തങ്ങളുടെ ജിവാറിൽ പരിശുദ്ധ സ്വർഗ്ഗത്തിലും ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ് ربنا تقبل منا انك انك انت انت العليم علينا التواب الرحيم امين برحمتك يا صلى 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 الله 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 عليه عليه محمد محمد وسلم وسلم اللهم صل على محمد يا ربي صل عليه وسلم എല്ലാവരും ദാ ചെയ്യണം ഇൻഷാല്ല ക്ലാസ്സുകൾ മജലിസുകളിലൊക്കെ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക അള്ളാഹു എല്ലാവരെയും കബൂല് കുമാർ ആകട്ടെ ഇൻഷാ മറ്റൊരു സ്ഥലത്ത് കണ്ടുമുട്ടാം അലഹദില്ല അസ്ക്കു വരമ